പുതിയൊരു കോളേജിൽ അല്ലെ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ ആ ജോയിൻ ചെയ്ത കോഴ്സിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട്, നിങ്ങൾ ജോയിൻ ചെയ്ത വിദ്യാഭ്യാസ സ്ഥാപനത്തെ പറ്റി കൂടുതലായി മനസ്സിലാക്കുന്നതിനായിട്ടും അവിടുത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിനായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഓറിയന്റേഷൻ. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ ആ കോഴ്സിൽ എന്തൊക്കെ പഠിക്കാനുണ്ടാവും, അതെങ്ങനെ കൃത്യമായിട്ട് ഈ ഒരു കാലയളവിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും, ഇനി പഠിച്ചു കഴിഞ്ഞാലുള്ള അവസരങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ ഉൾപ്പെടുത്തിയുള്ള വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു ഓറിയന്റേഷൻ നടത്തി വരുന്ന വളരെ ചുരുക്കം കോളേജുകളും യൂണിവേഴ്സിറ്റികളും ഒക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇനി അത് നടത്തുമ്പോൾ തന്നെയും അത് ഒരു ഹാഫ് ഡേയിലേക്കും അല്ലെ ഏറ്റവും കൂടിപ്പോയ ഒരു ഫുൾ ഡേ എന്നുള്ള രീതിയിൽ ഒരു ദിവസത്തിനുള്ളിൽ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു തീർക്കുന്ന രീതിയിലാണ് നടത്താറുള്ളത്. ഇവിടെയാണ് Learnwise orientation programme വ്യത്യസ്തമാവുന്നത്. രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന പത്തോളം വളരെ ഡൈവേഴ്സ് ആയിട്ടുള്ള സെഷൻസ് ഉൾപ്പെടുത്തിയുള്ള ഒരു പ്രോഗ്രാമാണ് Learnwise orientation. വളരെ സ്ട്രക്ചേർഡ് ആൻഡ് കോംപ്രിഹെൻസീവ് ആയ എട്ടോളം ഓറിയന്റേഷൻ നടത്തിയ Learnwise ഒൻപതാമത്തെ ഓറിയന്റേഷൻ പ്രോഗ്രാമാണ് നമ്മളിപ്പോൾ തുടങ്ങുന്നത്. ഓറിയന്റേഷന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. പക്ഷെ അതിനു മുന്നേ ആയിട്ട് ഈ വട്ടത്തെ നമ്മുടെ ഓറിയന്റേഷൻ പ്രോഗ്രാം നയൻ പോയിന്റ് ഒയുടെ തീം എന്താണെന്നുള്ളത് നമുക്കിവിടെ കാണാം. ഇഗ്നൈറ്റ്, ഇന്നോവേറ്റ്, ഇന്റഗ്രേറ്റ് എന്നുള്ളതാണ്. എന്താണ് ഈ തീം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഞാൻ വളരെ ചുരുക്കം വാക്കുകളിൽ പറയാം. Learnwise ലേണേഴ്സിൽ ഒരുപാട് ആൾക്കാർ ഒരു ഗ്യാപ്പിന് ശേഷം പഠനം വീണ്ടും തുടങ്ങുന്നവരാണ്. അവരെ സംബന്ധിച്ച് ഒരു പക്ഷേ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തുണ്ടായിരുന്ന ക്യൂരിയോസിറ്റിയും മോട്ടിവേഷനും ഒക്കെ തന്നെ ഈ ജീവിത തിരക്കുകൾക്കിടയിൽ എവിടെയെങ്കിലും ഒക്കെ തന്നെ ഒരു പക്ഷേ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്നും മനസ്സിന്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കിടന്നുറങ്ങുന്നുണ്ടാവാം. അപ്പം ആ ഒരു ഉറങ്ങുന്ന ക്യൂരിയോസിറ്റിയും അതുപോലെ തന്നെ മോട്ടിവേഷനെയും ഉണർത്തുക, അതിനെ പഴയ പോലെ തന്നെ ആ ഒരു ഫയർ നിങ്ങൾ റീഇഗ്നൈറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഇഗ്നൈറ്റ് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ മോട്ടിവേഷനോട് കൂടിയും ആ ക്യൂരിയോസിറ്റിയോട് കൂടിയും തന്നെ വേണം നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ അക്കാഡമിക് ജേർണി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ. ഇന്നോവേറ്റിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഒരു പക്ഷെ നിർത്തിയിടത്തു നിന്ന് നോക്കുമ്പോൾ ഓരോ ദിവസം കഴിയുമ്പോൾ പോലും പുതിയ പുതിയ ടെക്നോളജി വരികയാണ്, പുതിയ പുതിയ കാര്യങ്ങൾ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾ നിർത്തിയിടത്ത് നിന്ന് നോക്കുമ്പോൾ പുതിയ ടെക്നോളജി വന്നിട്ടുണ്ടാവും, പുതിയ പഠന രീതികൾ വന്നിട്ടുണ്ടാവും. അതിനെ എല്ലാത്തിനെയും നമ്മൾ എംബ്രേസ് ചെയ്യുക. ഈ പുതിയ പഠന രീതിയെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലെ പൊട്ടൻഷ്യൽ നമ്മൾ ഒന്നുകൂടെ വർദ്ധിപ്പിക്കാനും അതുപോലെ അത് മെച്ചപ്പെടുത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ഇന്നോവേറ്റ് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ആൻഡ് ഫൈനലി ഇന്റഗ്രേറ്റ്. നമ്മൾ ഈ ഡെവലപ്പ് ചെയ്യുന്ന നമ്മുടെ സ്കില്ലും അതുപോലെ നമുക്കുള്ള ആ മോട്ടിവേഷനും എല്ലാം തന്നെ നമ്മുടെ കറന്റ് ലൈഫിലേക്ക് അപ്ലൈ ചെയ്യാനും ഫ്യൂച്ചറിലേക്ക് പ്ലാൻ ചെയ്യാനും നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ് ഈ ഒരു വാക്കുകൊണ്ട് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. സോ അതാണ് നമ്മുടെ ഈ വട്ടത്തെ theme, ignite, innovate and integrate. ഇതൊരുപോലെ നമ്മുടെ പാസ്റ്റും അതുപോലെ തന്നെ പ്രസന്റും ഇനി ഫ്യൂച്ചറിലേക്കുള്ള തയ്യാറെടുപ്പും ഒരുപോലെ കോർത്തിണക്കി തയ്യാറാക്കിയിട്ടുള്ള ഒരു തീമാണ്. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപേ Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് Learnwise വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച distance education യൂണിവേഴ്സിറ്റി ആയുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി IGNOU നൽകി വരുന്ന ഇരുപത്തിരണ്ടോളം കോഴ്സുകൾക്ക് ആവശ്യമായുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആണ് learnwise. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചിരുന്ന learnwise അവരുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്നുണ്ട്. Learnwiseൽ നിന്ന് പഠിച്ചു പോയവരുടെയും അതുപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും ഫീഡ്ബാക്സ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Learnwiseനെ പറ്റിയും IGNOUവിനെ പറ്റിയും കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പഠനം തുടരാവുന്നതാണ്. ഇനി നമുക്ക് ഓറിയന്റേഷൻ പ്രോഗ്രാമിലേക്ക് കടക്കാം. Learnwise orientation program nine point ഒയുടെ പത്ത് സെഷൻസ് പത്ത് വ്യത്യസ്ത ദിവസങ്ങളിലായിട്ടായിരിക്കും നടക്കുക. അതിൽ ആദ്യത്തെ സെഷൻ എന്ന് പറയുന്നത് the spark kick off and community building എന്നുള്ള സെഷനാണ്. അതായത് ഒരു പരിപാടി തുടങ്ങുന്നതിന് മുമ്പേ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, എന്താണ്? ഉദ്ഘാടനമാണ്. സോ ഓറിയന്റേഷൻ പ്രോഗ്രാം നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഡേ അല്ലെ ഫസ്റ്റ് സെഷനിലൂടെ നമ്മളത് ഇനോഗ്രേറ്റ് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ ആ ഒരു കോഴ്സിലെ വിദ്യാർത്ഥികളൊക്കെ അല്ലെങ്കിൽ ലേണേഴ്സ് ഒക്കെ തന്നെ ആദ്യമായിട്ടായിരിക്കും ഭൂരിഭാഗം ആൾക്കാരും തമ്മിൽ തമ്മിൽ കാണുന്നത്. സുഹൃത്തുക്കൾ ഉണ്ടായെന്നിരിക്കാം, എന്നിരുന്നാലും എല്ലാവരും ആ ഒരു മൊമെന്റിൽ സ്ട്രേഞ്ചേഴ്സ് ആയിരിക്കും. സോ ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം ഐസ് ബ്രേക്കിംഗ് സെഷൻ ആണ്. ആ ഒരു കോഴ്സിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും തമ്മിൽ തമ്മിൽ പരിചയപ്പെടാനും മനസ്സിലാക്കുന്നതിനുമായിട്ടുള്ള സെഷൻ ആയിരിക്കും നമ്മൾ അന്ന് കണ്ടക്ട് ചെയ്യുക. അതുകൂടാതെ ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ ബാക്കിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു ബേസിക് ഔട്ട്ലൈനും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇനി ഓരോ ലേണറിനെയും കുറച്ചുകൂടെ കാര്യമായി മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു ഡീറ്റെയിൽ ഫോമും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതെല്ലാവരും ഫില്ല് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ഇനി ബാക്കി സെഷൻസിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഒരു learnwise ലേണർ ആണെങ്കിൽ നിർബന്ധമായും ഈ പത്ത് സെഷൻസും അറ്റൻഡ് ചെയ്യുക. ഒരു സെഷൻ പോലും മിസ്സാക്കുന്നില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. നിങ്ങളുടെ അക്കാഡമിക് ജേർണി നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെ ഈ ഒരു ജേർണിയിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു പത്ത് സെഷൻസ് നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളത് നിങ്ങളുടെ അക്കാഡമിക് ജേർണി വളരെ എളുപ്പമാക്കും. കാരണം നിങ്ങളുടെ അടുത്തൊരു ഇത്ര കാലത്തേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ആവുന്ന വരെയുള്ള മൊത്തം കാര്യങ്ങളും ഈ ഒരു ടെൻ ഡേയ്സിൽ നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യുമെന്നുള്ളൊരു ചോദ്യം ചോദിക്കാൻ പിന്നീട് ഒരു അവസരം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ടെൻ ഡേയ്സും ടെൻ സെഷൻസും അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. അങ്ങനെ ഓറിയന്റേഷൻ പ്രോഗ്രാം നയൻ പോയിന്റ് ഒയുടെ ഇനോഗ്രേഷനും അതുപോലെ തന്നെ ഐസ് ബ്രേക്കിംഗ് സെഷനും കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പോകുന്നത് ഫസ്റ്റ് സെഷൻ അവിടെ കഴിഞ്ഞു, സെക്കൻഡ് സെഷനിലേക്കാണ്, which is IGNOU unbound exploring resources and opportunities. നമ്മൾ പഠിക്കാൻ പോകുന്ന കോഴ്സിനെ പറ്റി നമ്മൾ പൊതുവെ നല്ലപോലെ മനസ്സിലാക്കി വെക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും യൂണിവേഴ്സിറ്റി മനസ്സിലാക്കുന്നതിൽ നമ്മൾ അത്ര ഒരു താല്പര്യം എടുക്കാറില്ല. കോഴ്സ് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് യൂണിവേഴ്സിറ്റി. അതുകൊണ്ട് നമ്മൾ ഈ കോഴ്സ് ചെയ്യാൻ പോകുന്ന ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ പറ്റി നിങ്ങൾ അറിയേണ്ട എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതിന്റെ ഭാഗമായിട്ട് റീജിയണൽ സെന്ററിന്റെ പ്രത്യേകത എന്താണ്, അതിന്റെ പ്രാധാന്യം, അതുപോലെ സ്റ്റഡി സെന്റേഴ്സ് എങ്ങനെയാണ് ഇമ്പോർട്ടന്റ് ആവുന്നത്, അതുകൂടാതെ മറ്റ് നിങ്ങളുടെ അക്കാഡമിക്സിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഉണ്ട്, എക്സാം രജിസ്ട്രേഷൻ ഉണ്ട്, ടേം ആൻഡ് എക്സാമിനേഷൻ ഉണ്ട്, അതുകൂടാതെ കോൺവൊക്കേഷൻ, അതുപോലെ മറ്റ് നിങ്ങളുടെ കോഴ്സ് കഴിഞ്ഞ ശേഷം പോലും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി എല്ലാം തന്നെ വളരെ വിശദമായിട്ട് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് IGNOU പറ്റി അറിയേണ്ട എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നതിനായിട്ട് എന്തായാലും ഈ സെഷൻ അറ്റൻഡ് ചെയ്യുക. അങ്ങനെ നമ്മൾ സെഷൻ ത്രീയിലേക്ക് എത്തിയിരിക്കുകയാണ്, which is innovate with Learnwise strategies for modern learning. ലേൺവൈസിന്റെ materials പരിചയപ്പെടുത്തുന്ന വളരെ മികച്ച ഒരു സെഷനാണ് ഡേ ത്രീ അല്ലെങ്കിൽ നമ്മുടെ സെഷൻ ത്രീ എന്ന് പറയുന്നത്. ലേൺവൈസിലെ ഓരോ കോണ്ടന്റും IGNOU സിലബസിനോട് എത്രത്തോളം ചേർന്ന് നിൽക്കുന്നതാണെന്ന് ഈ ഒരു സെഷൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങളുടെ കോഴ്സിന്റെ സിലബസ് ഈ ഒരു സെഷനിൽ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ നിങ്ങളുടെ കോഴ്സിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള എന്തൊക്കെ അഡീഷണൽ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള കാര്യവും ഈ ഒരു സെഷനിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ലേൺവൈസിന്റെ ഓരോ മെറ്റീരിയൽസും എവിടുന്ന് ആക്സസ് ചെയ്യാം, ഏത് രീതിയിലാണത് ഏറ്റവും ബെസ്റ്റ് രീതിയിൽ ഉപയോഗിക്കേണ്ടത്, അതിന്റെയൊക്കെ കൂടെ തന്നെ നിങ്ങളുടെ എക്സാമിനേഷൻ ടൈം ടേബിൾ അല്ലെങ്കിൽ എക്സാമിനേഷൻ സ്കെഡ്യൂളും അസൈൻമെന്റ് സ്കെഡ്യൂളും തുടങ്ങിയ കാര്യങ്ങളും ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ലേൺവൈസിലെ ഓരോ ലേണറും നിർബന്ധമായി നൂറ് ശതമാനം കാണേണ്ട ഒരു സെഷനാണ് നമ്മുടെ ഡേ ഫോർ അല്ലെങ്കിൽ സെഷൻ ഫോർ എന്ന് പറയുന്ന digital landscape navigating Learnwise platforms. ലേൺവൈസിന്റെ വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകളെ പരിചയപ്പെടുത്തുന്ന ഒരു സെഷനാണിത്. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്നു എന്ന് ഞാൻ പറഞ്ഞ നമ്മുടെ ലേൺവൈസിന്റെ എല്ലാ ക്ലാസ്സസും നോട്ട്സും മെറ്റീരിയൽസും നിങ്ങൾ ആക്സസ് ചെയ്യുന്നത് ഓൺലൈൻ ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ പ്ലാറ്റ്ഫോംസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നുമാണ്. അപ്പോൾ വ്യത്യസ്ത മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് learnwise ആക്സസ് ചെയ്യാൻ പറ്റും. Learnwise website, Learnwise app, Learnwise YouTube channel എങ്ങനെ യൂസ് ചെയ്യണമെന്നൊക്കെ ഉള്ളത് വളരെ കൃത്യമായിട്ട് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സിന് learnwise വാട്സാപ്പ് ചാനലുമുണ്ട്. ആ ചാനൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അപ്ഡേറ്റും മിസ് ആവുന്നില്ല എന്നുള്ളതും ഉറപ്പിക്കാം. ഇതിൽ ഇനി ആരെങ്കിലും Learnwise Instagram account follow ചെയ്യാനും അതുപോലെ നമ്മുടെ Learnwise YouTube channel subscribe ചെയ്യാനും ബാക്കിയുണ്ടെങ്കിൽ ദയവായി രണ്ടും ചെയ്യുക. നിങ്ങൾക്ക് ഒരു അപ്ഡേറ്റും മിസ് ആവുന്നില്ല എന്നുള്ളതും നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള ഒരുപാട് കാര്യങ്ങളും ഈ രണ്ട് ഇടങ്ങളിലായിട്ട് എന്തായാലും നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ഫോളോ ചെയ്യാനും ഇൻസ്റ്റാഗ്രാമിൽ മറക്കാതിരിക്കുക. Learnwise orientation program nine point ഒയിലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് സെഷൻ ആണ് ഇല്ലുമിനേഷൻ അലുമിനൈ സക്സസ് സ്റ്റോറീസ് എന്നുള്ളത്. ലേൺവൈസിൽ നിന്ന് പഠിച്ചു പോയവർ ലേൺവൈസിനെ പറ്റിയും IGNOU പറ്റിയും അവർ ചെയ്ത കോഴ്സിനെ പറ്റിയും അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് കൃത്യമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു സെഷനാണിത്.
നമ്മുടെ ഓറിയന്റേഷൻ പ്രോഗ്രാം നയൻ പോയിന്റ് ഒയിലെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സെഷനാണ് ആറാമത്തെ session, which is the power of community, meet the Learnwise team. നിങ്ങൾ ഓരോരുത്തരും യൂസ് ചെയ്യുന്ന ഫീച്ചേഴ്സ് അല്ലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവൈലബിൾ ആയിട്ടുള്ള ഫീച്ചേഴ്സും അവൈലബിൾ ആയിട്ടുള്ള കോണ്ടന്റും ഒക്കെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിന്റെ പിന്നിൽ ഒരുപാട് ആൾക്കാരുടെ ഹാർഡ് വർക്ക് ഉണ്ട്. ഈ സെഷനിൽ Learnwise Chief Executive Officer C E O, Chief Experience Officer C X O, Academics Division Head, Mentorship Leads, Student Success Executives കൂടാതെ academic research team, technical team, content analysis ടീമുകളും അക്കാഡമിക് കൗൺസിലേഴ്സും ഫാക്കൽറ്റീസും വരെ ഈ സെഷന്റെ ഭാഗമായിരിക്കും. എൻറ്റയർ learnwise ടീമിനെ പരിചയപ്പെടാനുള്ള ഒരു അവസരമാണ് നമ്മളുടെ സെഷൻ സിക്സ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. സോ അത് ആരും മിസ് ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. അങ്ങനെ നമ്മൾ Learnwise entire ടീമിനെ പരിചയപ്പെട്ട ശേഷം എത്തുന്നത് fluent and fearless language and communication skills എന്നുള്ള സെഷനിലേക്കാണ്. ഇന്നത്തെ കാലത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം, ഈ കാലത്തിന്റെ പോക്ക് മുന്നോട്ട് പോകും തോറും ഇംഗ്ലീഷ് എന്ന ഭാഷയ്ക്കുള്ള പ്രാധാന്യം ജീവിതത്തിലായാലും കരിയറിലേക്ക് വന്നാലും ഒക്കെ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലീഷ് ഭാഷയിലെ പ്രാവീണ്യം നിങ്ങൾക്ക് വളരെ മികച്ച അവസരങ്ങൾ ഒരുക്കുമെന്നുള്ള കൃത്യമായ ബോധ്യത്തോടു കൂടി learnwise ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഇംഗ്ലീഷ് ഇംപ്രൂവ് ചെയ്യാനുള്ള, എൻഹാൻസ് ചെയ്യാനുള്ള പ്രോഗ്രാമാണ് English Enrichment Program, E E P എന്ന് ചുരുക്കി പറയാം. ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും വളരെ സക്സസ്ഫുൾ ആയി കണ്ടക്ട് ചെയ്യാൻ Learnwise സാധിച്ചിട്ടുണ്ട്. അതിലൂടെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ വന്നിട്ടുള്ള മാറ്റവും നമുക്ക് ഫസ്റ്റ് ഹാൻഡ് ആയിട്ട് കണ്ട് മനസ്സിലാക്കാനും പറ്റിയിട്ടുണ്ട്. മിക്കപ്പോഴും ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടല്ല നമ്മൾ ഇംഗ്ലീഷ് എഴുതാത്തതും പറയാത്തതും, ആ കോൺഫിഡൻസ് ആണ് നമുക്കവിടെ മിസ്സാവുന്നത്. ഇംഗ്ലീഷ് എഴുതാനും പറയാനുമുള്ള ആത്മവിശ്വാസം നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് Learnwise E E P പ്രവർത്തിച്ചു വരുന്നത്. ഇ ഇ പി പോലുള്ള ഇനീഷ്യേറ്റീവ്സ് എങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്, അതെങ്ങനെ അതിന്റെ മാക്സിമം യൂട്ടിലിറ്റി നിങ്ങൾക്ക് നേടാം, ഏറ്റവും നല്ല രീതിയിൽ അതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സെഷൻ എയ്റ്റിലേക്ക് വരുമ്പോൾ future blueprint, career planning and skill development എന്നുള്ളതാണ് നമ്മുടെ സെഷന്റെ ടൈറ്റിൽ. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കൂടുതൽ കരിയർ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സെഷൻ ആയിരിക്കും സെഷൻ എയ്റ്റ്. നിങ്ങളൊരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ അതിലൊരു കരിയർ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, ഇനി ആ കരിയർ ഡെവലപ്പ് ചെയ്യുന്നതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, നിങ്ങൾ ഇംപ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുക. ഉദാഹരണത്തിന് നിങ്ങളിപ്പോ ഏതൊരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോഴും നിങ്ങളോട് റെസ്യൂമെ അല്ലെങ്കിൽ സി വി കൊടുക്കാൻ പറയും. ഒരു നല്ല സി വി എങ്ങനെയാണ്, ഒരു ഇംപ്രസീവ് ആയിട്ടുള്ള സി വി നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, നമുക്കുള്ള നേട്ടങ്ങൾ ആരും നോട്ടീസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ സി വിയിൽ എഴുതാൻ പറ്റും, ഇതുപോലുള്ള കാര്യങ്ങൾ അറിയുക എന്നുള്ളത് നിങ്ങളുടെ ജോലി സാധ്യത അല്ലെങ്കിൽ നിങ്ങൾ എംപ്ലോയിഡ് ആവാനുള്ള സാധ്യത കൂട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വളരെ ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു ലിങ്ക്ഡിൻ പ്രൊഫൈൽ എങ്ങനെ ബിൽഡ് ചെയ്യാം, ഇനി നമ്മൾ ഏതെങ്കിലും കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പം ഏത് കോഴ്സ് എടുത്ത് കാണിക്കണം, ഇനി അല്ലെങ്കിൽ ഒരു ഒരു ജോലിക്കായിട്ട് തന്നെ ഏതെങ്കിലും ഒരു കോഴ്സ് ചെയ്യേണ്ടതുണ്ടോ, ഏതൊക്കെ അച്ചീവ്മെന്റ്സ് ആണ് ഓരോ ജോലിക്കനുസരിച്ച് നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത്, ഇതിനൊക്കെ ഒപ്പം തന്നെ പുതുതായി വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ഓപ്പർച്യൂണിറ്റീസിനെ പറ്റി നമുക്ക് എങ്ങനെ അവെയർ ആവാൻ സാധിക്കും, ഇങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതലായിട്ടും നമ്മൾ ചർച്ച ചെയ്യുക. പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള കാര്യങ്ങൾ മാത്രമല്ല, പഠിച്ച ശേഷം ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ഈ ഒരു സെഷനിൽ പറഞ്ഞു പോകുന്നതായിരിക്കും. അതിന്റെ കൂടെ തന്നെ learnwise കരിയർ ഡെവലപ്മെന്റ് സെല്ലിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സെഷൻ അറ്റൻഡ് ചെയ്യുക ഇമ്പോർട്ടന്റ് ആണ്. Now coming to session nine, wellbeing and balance, mental health and mindfulness. ജീവിതത്തിലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾക്കിടയിൽ പഠിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ജോയിൻ ചെയ്തിട്ടുള്ളവരാണ് learnwise ഒരുപാട് ലേണേഴ്സ്. അവർക്ക് എക്സാം വരുമ്പോഴും അതുപോലെ തന്നെ അസൈൻമെന്റ് സബ്മിഷൻ വരുമ്പോഴും ഒക്കെ തന്നെ ഒരു പക്ഷേ ഒരു ഗ്യാപ്പ് കഴിഞ്ഞ് വന്നതുകൊണ്ടും അതുപോലെ ഒരുപാട് റോൾസ് ഒരേ സമയം ഹാൻഡിൽ ചെയ്യാനുള്ളത് കൊണ്ടും ഒക്കെ തന്നെ ഒരു പക്ഷേ മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ രീതിയിലൊരു ബുദ്ധിമുട്ട് തോന്നിയേക്കാം. ആ ബുദ്ധിമുട്ട് അഡ്രസ് ചെയ്യുന്നതിനായിട്ടും നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കുന്നതിനായിട്ടും നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിനായിട്ടും learnwise ഒരുക്കിയിട്ടുള്ള ഒരു ഫെസിലിറ്റിയാണ് ഹാപ്പിനെസ് അംബാസഡർ. Learnwise എല്ലാ ലേണേഴ്സിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ബുക്ക് ചെയ്യാൻ പറ്റുന്ന ഹാപ്പിനെസ് സെഷൻസ് എങ്ങനെ ബുക്ക് ചെയ്യാം, ഹാപ്പിനെസ് അംബാസഡറുമായിട്ട് ബന്ധപ്പെടുന്നതിന് മെന്റർ എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് കളക്ട് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സെഷനിൽ വളരെ കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു ലേണർക്ക് ജീവിതവും പഠനവും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏതെങ്കിലും ഒരു പോയിന്റിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ കൃത്യമായ നിർദ്ദേശങ്ങളോടുകൂടി ഹാപ്പിനെസ് അംബാസഡർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഹാപ്പിനെസ് സെഷൻസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എന്തായാലും സെഷൻ നയൻ കാണുക. അങ്ങനെ നമ്മൾ സെഷൻ ടെന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. സെഷൻ വണ്ണിൽ ഇനോഗ്രേഷനും അതുപോലെ തന്നെ ഐസ് ബ്രേക്കിംഗ് സെഷനിലും തുടങ്ങി സെഷൻ നയൻ ഹാപ്പിനെസ് അംബാസഡർ വരെയുള്ള നിങ്ങൾക്ക് IGNOU പറ്റി അറിയേണ്ട, Learnwise പറ്റി അറിയേണ്ട, നിങ്ങളുടെ കോഴ്സിനെ പറ്റി അറിയേണ്ട, മറ്റ് കോഴ്സ് കഴിഞ്ഞ് മുന്നോട്ട് നിങ്ങളുടെ ഫ്യൂച്ചർ എങ്ങനെയാണ്, നിങ്ങളുടെ കരിയർ എങ്ങനെ സെറ്റ് ചെയ്യാം, ഏതൊക്കെ രീതിയിൽ അവസരങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒൻപത് സെഷനിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പത്താമത്തെ സെഷനിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ റെഡി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഈ പത്താമത്തെ സെഷൻ കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ IGNOU ജേർണി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയും ഈ ഒരു സെഷൻസ് ത്രൂ നിങ്ങൾ നിങ്ങളുടെ അക്കാഡമിക്സിലേക്ക് റീ എൻട്രി ചെയ്യാൻ അല്ലെ നിങ്ങളുടെ ഒരു കംബാക്കിന് നിങ്ങൾ റെഡി ആയിട്ടുണ്ട്, അതിൽ ആരും സംശയിക്കേണ്ടതില്ല. നിങ്ങൾക്ക് അറിയേണ്ട എ ടു സെഡ് കാര്യങ്ങൾ IGNOU ആയിക്കൊള്ളട്ടെ, learnwise ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ കോഴ്സും ഇനി കോഴ്സ് കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ സെഷൻസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു കോൺഫിഡൻസോട് കൂടി തന്നെ വേണം നിങ്ങൾ നിങ്ങളുടെ അക്കാഡമിക് ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ. ലോഞ്ച് പാഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഫീഡ്ബാക്ക് ആണ്. നിങ്ങൾക്ക് കഴിഞ്ഞ സെഷൻസ് ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ലഭിച്ച ഒൻപതും പത്തും സെഷൻ അടക്കം ഈ ടോട്ടൽ ടെൻ സെഷൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള അഭിപ്രായം കൃത്യമായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. എത്രത്തോളം നിങ്ങളെ ഈ സെഷൻസ് ഹെൽപ്പ് ചെയ്തു, അതുപോലെ തന്നെ സെഷൻസിന്റെ ഒരു ഓവറോൾ അഭിപ്രായം നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന ഒന്നായതുകൊണ്ട് തന്നെ ഇവിടെ അക്കാഡമിക് ആക്ടിവിറ്റീസ് മാത്രമല്ല ഉള്ളത്, ഒരുപാട് കോ കരിക്കുലർ ആക്ടിവിറ്റീസും നടത്തി വരാറുണ്ട്. ഉദാഹരണത്തിന് women's day, Onam celebration, Christmas celebration, Gandhi Jayanti എന്നിങ്ങനെ ഒരുപാട് പ്രോഗ്രാംസും അതിലൊക്കെ തന്നെ നിങ്ങൾക്ക് ചെയ്യാനുള്ള വ്യത്യസ്ത ആക്ടിവിറ്റീസും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇതിന്റെ ഒരു കലണ്ടറും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും ഈ ഒരു ടെൻത്ത് സെഷനിൽ. അക്കാഡമിക് കലണ്ടർ നോക്കി പരീക്ഷയും അതുപോലെ അസൈൻമെന്റ്സും മാത്രം എഴുതുക എന്നുള്ളതല്ല, ഒരുപാട് ആഘോഷങ്ങളുണ്ട്. അതിലെല്ലാ ലേണേഴ്സിന്റെയും ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ചിലർക്കൊരു പക്ഷേ തുടക്കത്തിലൊക്കെ തന്നെ ചെറിയൊരു മടിയൊക്കെ തോന്നിയെന്നിരിക്കാം. പക്ഷെ പ്രോഗ്രാം ഒന്നും രണ്ടും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ഉള്ള പ്രോഗ്രാംസ് ആണ് പൊതുവെ നടക്കാറ്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഇപ്പം പാടാൻ കഴിവുള്ളവർക്കും വരയ്ക്കാൻ കഴിവുള്ളവർക്കും അതുപോലെ മറ്റെന്ത് കഴിവുള്ളവർക്കും അത് പ്രദർശിപ്പിക്കാനുള്ള ഒരു ഇടവും learnwise ഒരുക്കാറുണ്ട്. സോ എല്ലാവരും എല്ലാ ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ സെഷൻസും അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക. ഓറിയന്റേഷൻ പ്രോഗ്രാം നയൻ പോയിന്റ് കഴിയുമ്പോഴേക്ക് നിങ്ങൾ ഒരു ആക്റ്റീവ് ലേണർ ആയിട്ടുണ്ടാവും and active participation Learnwise expect ചെയ്യുന്നുമുണ്ട്. ഈ ഒരു ടെൻ ഡേയ്സ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യുന്ന കോഴ്സിനെ പറ്റി, യൂണിവേഴ്സിറ്റിയെ പറ്റി, ഇനി കോഴ്സ് കഴിഞ്ഞ് പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ പറ്റി എല്ലാം തന്നെ കൃത്യമായിട്ടുള്ള ആൻസേഴ്സും നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ അതിലൊരു ക്ലാരിറ്റിയും വരുന്നതായിരിക്കും. ഇതിലെ ഓരോ സെഷനും നിങ്ങൾ ഓരോരുത്തരുടെയും നീഡ് അനുസരിച്ച് തയ്യാറാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് പരമാവധി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ഒരിക്കൽ കൂടെ Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ Learnwise പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU നൽകി വരുന്ന ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകൾക്കുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആണ് learnwise. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.